ഇപ്പൊ ഞാനും ഇങ്ങനത്തെ, ഞാൻ സായിന്റെ പോലെ തന്നെ ആൻസർ ചെയ്ത്. ഉം, ഞാൻ ബിഗ് ബോസിൽ കയറിയ സമയത്ത് എന്നോട് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ശ്വേത എന്റെ സ്ട്രാറ്റജി? ഞാൻ പറഞ്ഞു, ഞാൻ എന്നെയാണ് കാണാൻ പോകുന്നത്. ഇല്ല.
ഉം.
ഉം. ഈ ഓറഞ്ച് ആരെങ്കിലും കഴിക്കുമ്പോ പല്ലിങ്ങനെ അല്ലേ അവര്.
ഉം.
സോ ഞാൻ പറഞ്ഞു, because നമ്മൾ പറയില്ലേ, നമ്മള് എപ്പോഴും ഈ ഫോണും ലാപ്ടോപ്പും നമ്മള് ആ, എല്ലാം ഇത് ചെയ്ത് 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 നമുക്ക് നമ്മളുടേതായ ഒരു പേഴ്സണാലിറ്റിയേ പോയി.
ലോകമില്ല. Yes yes.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങള് ഉം, എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവർക്കും എപ്പോഴാണ് ഫോൺ കിട്ടിയിട്ടുണ്ടാവുക? അല്ലാതെ ഒരു ഇലക്ട്രോണിക് ഒരു സാധനം ഒരു ടെൻ പത്ത് ആ, അല്ലേ, സേ ആ സേ ട്വൽവ്,
ആ
ഉം.
സേ ടെൻ എന്ന് പറഞ്ഞോളൂ. ഈ ടെന്ന് വരയ്ക്കുള്ള ജീവിതം ആർക്കും ഓർമ്മയില്ല അല്ലേ? വൺ ടു ടെന്നുള്ള ഒരു ലൈഫ് ഉണ്ടായിരുന്നില്ലേ? അതാണ് നമുക്കിവിടെ കിട്ടുന്നത്. You just imagine, you know ഈ ഷോനൊരു ഫോർമാറ്റ് അല്ലേ? That is why ഞാൻ because ഞാൻ എന്റെ മോളോടും പറയണത് തന്നെയാണ്. പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ഞാൻ എപ്പോഴും മോളോട് പറയും, തന്നെ ഞാൻ ബിഗ് ബോസിൽ വിടും, ജസ്റ്റ് ടു ലേൺ. Because നമ്മൾ ഒന്നും അറിയില്ല. Because എനിക്ക് തോന്നുന്നു നമ്മൾ ആരും വീട്ടിൽ ഇത്ര അടിച്ചു വാരി തുടച്ചിട്ടില്ല, ബാത്റൂം തീരെ
അയ്യോ
ഞാൻ ലാലേട്ടനോട് പറഞ്ഞിരുന്നത്
കഴുകിയിട്ടുണ്ടാവില്ല, കിച്ചൺ ഇത്ര ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അമ്മ ഉണ്ടാക്കിയിട്ടില്ല.
വീട്ടിലൊരു എന്തെങ്കിലും ഒരു സാധനം, ഒരു ഉള്ളി അരിയാൻ പറഞ്ഞ അരിയാത്തതായിരുന്നു.
എന്റെ
ആ, അ- അതല്ല, എല്ലാരും എല്ലാരും അത് കഴിഞ്ഞ് ഇവിടെ നമ്മള് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ ഒരു സാധനമില്ല.
എന്റെ അല്ല, പോകും ഫോർ എവറി വൺ.
പക്ഷെ നമ്മൾ ചെയ്ത് പോവാണ്. You know നമ്മുടെ ഒരു ടീം എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ,
ടീം വർക്കായിട്ട്
അതാണ്. So that is that is the best part of it. നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മളൊന്നും ചെയ്യേയില്ലല്ലോ ഇതൊക്കെ.
ശരിയാ, എന്റെ കൈ മുറിയെന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്തുന്ന
ഓരോ ദിവസം
ആ ആ
എന്റെ ഹസ്ബൻഡ്. ഞാൻ ഇവിടെ വന്നിട്ട് ഇത്രയും പേർക്ക് he might be proud, like I am making food for so many people.
yeah. ആ, അതെ അതെ അതെ.
ഇവന്റെ പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചു.
എന്തേ, എന്താ അഭിഷേകിന് എന്താണ്?
അല്ല, ഞാൻ ഞാൻ അങ്ങനെ ഒരാ ഒരാൾക്ക് ഷെയർ ചെയ്യാറില്ല,
ഷെയർ ചെയ്യാറില്ല.
ആ
ഞാനും അങ്ങനെ ഉണ്ട്.
മറ്റുള്ളവരിൽ നിന്ന് എടുക്കാറുമില്ല.
വാങ്ങാറുമില്ല.
ആ ആര് സായി.
ബൈ.
ആ, ഞാൻ ഉള്ളത് എനിക്കുള്ളത് മാത്രം കഴിച്ചിട്ട് പോണ ഒരു മെന്റാലിറ്റിയാണ്.
ഉം.
വേറെ ആൾക്ക് കൊടുക്കൂല.
അപ്പൊ ഇപ്പൊ ഷെയറിങ് ആയി.
ഉം.
ഷെയർ വെച്ചാൽ എന്റെ പ്ലേറ്റിലുള്ളത് എടുത്ത് തിന്നും. എന്റെ പ്ലേറ്റിൽ പഞ്ചസാര ഇട്ടാ അത് മുക്കി തിന്നും.
എന്റെ തിന്നാറില്ലോടോ താൻ?
ആ, ഇപ്പൊ ഇതാ, അല്ല, ഞാൻ ഫസ്റ്റ് ഇവിടുന്നാ തുടങ്ങിയത്.
ഉള്ളവാ. ആ, പിന്നെ അങ്ങോട്ട് ശീലിച്ചു.
ഏ ഫസ്റ്റ് എന്റെ തുടങ്ങി.
അല്ല, അത് നമ്മളെ മറ്റേത് പ്ലേറ്റ് എന്നല്ലല്ലോ,
അങ്ങനെ ഞാൻ ഒരു-
ആ ആ ആ.
ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേറ്റിന്ന്.
അത് കട്ടിട്ടുന്ന്
അല്ലാതെ അങ്ങനെ. പക്ഷെ ആരെങ്കിലും നിങ്ങളുടെ പ്ലേറ്റിൽ നിന്ന് കഴിച്ചാലും ഓക്കെ.
ഏ, ഭയങ്കര ദേഷ്യം എനിക്ക് പുറത്തുനിന്ന്.
അല്ല, ഇപ്പൊ
ഇപ്പൊ ഒരു കുഴപ്പമില്ല,
ഇപ്പൊ ഞാൻ ഇവന്റെ എടുത്ത് ഞാൻ എടുത്ത്
വിട്ടു തരും. ആ, ഇപ്പൊ ഇട്ട് തരും.
ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കും,
തിന്നാറുണ്ട്.
ഉം.
കഴിച്ചു കൊടുക്കും.
കഴിച്ചോ കഴിച്ചോ തോന്നിട്ട്.
കഴിഞ്ഞ ദിവസം സായി തിന്ന ചപ്പാത്തിന്റെ പാതി ഞാൻ വെച്ചങ്ങട് കഴിച്ചു.
ആ.
ഇപ്പൊ നമ്മളിപ്പോ നമ്മൾ ഈ വീക്കെൻഡ് എപ്പിസോഡിലെല്ലാം ഇയറിങ്സും മേക്കപ്പ് എല്ലാം ഉണ്ടോ, ഈ ഇയറിംഗ് ഉണ്ടോ, ആ ഇയറിംഗ് ഉണ്ടോ എന്നൊക്കെ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കില്ലേ,
അതെ അതെ.
ഓ,
അല്ലേ?
അതുണ്ടുണ്ട്.
നമ്മളെല്ലാം ഹെയർ സ്റ്റൈലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്.
ഡ്രസ് തന്നെ മാറ്റി.
ഇവിടെ മാറുണ്ട് ഡ്രസ്സ്. ഞാൻ ഇന്നലെ ഇട്ട സായിന്റെ ഡ്രസ്സാണ്.